ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ടയുടെ ആക്റ്റീവ് വൺ ട്വൻറ്റി ഫൈവ് വണ്ടി. അതിൻ്റെ ഹെഡ് ഓവറോളിങ് സിലിണ്ടർ കിറ്റൊക്കെ മാറാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. സിലിണ്ടർ കിറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമ്മളത് ഫ്രണ്ട് ഫുള്ളായിട്ട് അഴിച്ച് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് കോൺസെപ്റ്റ് പുതിയ കോൺസെപ്റ്റാണ് ഇത് നമുക്ക് കിടന്നായിരുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ കോൺസെപ്റ്റ് മാറ്റേണ്ട ആവശ്യമില്ല, അതിനുള്ള കംപ്ലൈൻറ്റ് ഇല്ല. എന്താ പറ്റിയതെന്ന് വെച്ചാൽ നമുക്കത് മുകളിൽ ഈ നെട്ട് ഇട്ടതിന് ശേഷം ഈ ലോക്ക് നട്ട് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് വെക്കണം. ഇത് ടൈറ്റ് ചെയ്തിട്ടുണ്ടായില്ല, അത് വെറുതെ ഇങ്ങനെ ഫ്രീ ആയി നമ്മൾ കൈ കൊണ്ട് ഊരിയെടുക്കായിരുന്നു. അപ്പോൾ ആ അത് ലൂസായി കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് എങ്ങനെ നിർത്തിയാലും ടൈറ്റ് കറക്റ്റ് ടൈറ്റിൽ നിൽക്കില്ല. വണ്ടി ഓടുന്നതിൻ്റെ അനുസരിച്ച് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഈ നട്ട് പതുക്കെ പതുക്കെ തിരിയാൻ തുടങ്ങും. അങ്ങനെ ലൂസായി പോകുന്നതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം. ബെയറിങ്ങിന് വേറെ കംപ്ലൈൻറ്റ് ഇല്ല, പുതിയ ബെയറിംഗ് ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഇരിക്കണ ബാറ്ററിക്കായാലും പുതിയ ബാറ്ററിയാണ്. പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാറ്റിയാണ്, പുതിയ ബാറ്ററിയാണ്. അപ്പോൾ അഴിച്ചപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ ഒന്ന് രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊക്കെ ചെറുതായിട്ട് ഇവിടെ ഔട്ടർ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ബ്രേക്കിൻ്റെ ആ സെക്ഷൻ കൂടി കറക്റ്റ് ആക്കുന്നുണ്ട്, ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബോൾ റൈസർ എന്തെങ്കിലും നമ്മൾ എടുക്കണില്ല, അപ്പോൾ അത് നിസ്സാര എമൗണ്ടുള്ള വേരിയേഷൻ വരുള്ളൂ. അപ്പോൾ അത് ബ്രേക്ക് കേബിളിലേക്ക് നമുക്ക് മാറ്റി അത് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ വണ്ടി ഓടിക്കാനായിട്ടൊരു സ്മൂത്ത്നെസ് ഉണ്ടാവും, ബ്രേക്കിൻ്റെ കേസ് കംഫർട്ടായിരിക്കും. അപ്പോൾ അത് ആ രീതിയിൽ ക്ലിയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. എൻ്റെ നാളെ ഉച്ചയാകുമ്പോഴത്തേക്കാണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് കൂടി കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ തന്നെ ഒന്ന് കൊണ്ടുപോയിട്ട് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്യാം. വാഷിങ് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനൊക്കെ ഉണ്ട്. അതിന് അത്യാവശ്യം ഭാഗങ്ങളൊക്കെ നമുക്ക് കഴുകി കഴിഞ്ഞാൽ അത് തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഒന്ന് ക്ലിയർ ചെയ്യാം നമുക്ക്. ഓക്കെ.